എടി മിക്കു വാടി, അമ്മച്ചിയുടെ ഒരു ചെരുപ്പടിച്ചു മാറ്റിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കലാവിരുദ്ധകൾ പ്രയോഗിക്കാം ബാ. എടി ഇതങ്ങ് കൊടുക്കടി. പാവ അമ്മച്ചിക്ക് നാട്ടിലും വീട്ടിലും ഇടാൻ ഈ ഒരു ഒറ്റ ചെരുപ്പേ ഉള്ളൂ. കാശില്ലാഞ്ഞിട്ടല്ലല്ലോ, പിശുക്കൊണ്ടല്ലേ. അങ്ങ് അറ്റത്തെ പിശുക്കേ തള്ള. വർഷം രണ്ടായി ചെരുപ്പ് കാലേ കയറിയിട്ട്, ഇനിയെങ്കിലും പുതിയ ഒരെണ്ണം വാങ്ങട്ടെ. എന്ത് വാടി ഇത്? പിശുക്കിയായ അമ്മച്ചിക്ക് പണി കിട്ടി. ഇതാണ് പറഞ്ഞത് ദൈവമുണ്ട് ദൈവമുണ്ട് ദൈവമുണ്ടെന്ന്. പിശുക്കൊക്കെ ആവശ്യത്തിനേ ആകാവൂ. പിശുക്കിയായ അമ്മച്ചിക്ക് കിട്ടിയ പണി കണ്ട് ഇവിടെ എല്ലാരും തുള്ളിച്ചാടുകയാണ് ഗൈസ്. ഓ, പുതിയൊരു പൈപ്പ് ടാപ്പ് മേടിച്ച് വെക്കാനുള്ളതായി ഈ കമ്പ് കുത്തിക്കെട്ടി വെക്കുന്നു. ഇപ്പൊ ഇരിക്കും അത് ഈ പിങ്ക് ഇവിടെ ഉള്ളപ്പോ. ഇപ്പൊ ഇരുത്താം കമ്പിനെ അവിടെ.
ഓ, കഷ്ടായി പോയി. ഇന്നലെ അമ്മച്ചിയുടെ ഒരു ഗതികേട്. ഓരോ ദിവസം ആകുമ്പോഴും ഓരോ പണി കിട്ടിക്കൊണ്ടിരിക്കും അമ്മച്ചിക്ക്. അയ്യോ എടി പിങ്കു, നമ്മൾ ഉമ്മുമ്മി വേവിക്കുന്ന പാത്രവും പോയടി ചക്ക വീണിട്ട്.
അല്ലോ, താഴെ ഈ ചെങ്ങോ പെങ്ങോന്നും പറഞ്ഞ് കിടക്കുന്നത് ആരേ? ഞങ്ങളുടെ ഉമ്മുമ്മ മേടിക്കുന്ന പാത്രമല്ലേ? എന്തായാലും നീ ഇനി രക്ഷപ്പെട്ട്. അമ്മച്ചിക്ക് ഇനി പുതിയ പാത്രം കൂടെ മേടിക്കേണ്ടിയിരിക്കുന്നു. അയ്യോ.
അതൊക്കെ നിന്റെ തോന്നലാ മോളെ. അമ്മച്ചി നിനക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാ. അകത്ത് പോയി അമ്മച്ചി ചുറ്റികയിൽ എടുത്തോണ്ട് വന്നിട്ട് ആ പാത്രത്തിന് ഒരു കൊട്ട് കൊടുത്തിട്ട് അതിപ്പോ ശരിയാക്കും.
നമുക്കെന്നാ ചുറ്റിയിലെടുത്ത് മാറ്റി വെച്ചാലോ?
ഇവിടെ ചുറ്റികയിൽ കാണുന്നില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയി അമ്മ മേടിച്ചോണ്ട് വന്നാക്കും. അല്ലെങ്കിൽ കത്താള വെച്ചായാലും രണ്ട് കൊട്ട് കൊടുത്തിട്ട് ശരിയാക്കും.
ഓ, നിന്റെ അമ്മച്ചി ഒരു സംഭവമാണല്ലോടി മിക്കു.
നിന്റെ ആരും അല്ലയോ അമ്മച്ചി?
പിന്നെ ഈ പിശുക്കി തല ആർക്ക് വേണം? ഒന്നാനാം കമ്പെടുത്ത് പൈപ്പടയ്ക്കണ നേരമതയ്യോ പൈപ്പിലെ വെള്ളം ചെത്തി പിങ്കുവിന്റെ ദേഹത്ത് വീണല്ലോ. എന്റെ പൊന്ന് തള്ളേ, നിങ്ങൾ നിങ്ങളുടെ പിശുക്കത്തരം മാറ്റി വെച്ചിട്ട് ഒരു ടാപ്പ് മേടിച്ചിടാൻ നോക്ക്. ഇതിങ്ങനെ എത്ര കാലം ഇരിക്കും? പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഉള്ളപ്പം. ഇതിന് കഴിയുമ്പോ ഈ കമ്പ് എന്റെ വായിലിരിക്കുന്ന കാണണോ? കാണണോ?
എടി, നീ ആ പാവം പിടിച്ച അമ്മച്ചിയെ വെറുതെ വിടടി. അവരെങ്ങനെങ്കിലും ഒന്ന് ജീവിച്ച് പൊക്കോട്ടെ. വെള്ളത്തളെ, നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഈ ചക്ക മേളിന്ന് താഴോട്ട് വീഴുന്നത്? കുറെ നേരം എടുക്കത്തില്ലേ അത് താഴോട്ടൊന്ന് വന്ന് വീഴാൻ? അപ്പൊ നിങ്ങൾക്കൊന്ന് വന്ന് തടഞ്ഞുകൂടായിരുന്നോ?
ഫസ്റ്റ് പിങ്കു ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അതൊക്കെ നടന്നേനെ.